പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഗൂഗിൾ മൊബൈൽ karuvarakundu ഏറ്റവും വലിയ ഗൂഗിൾ മൊബൈൽ, അതായത് മൊബൈലും അതുപോലെ തന്നെ ലാപ്ടോപ്പൊക്കെ ആയിട്ട് വലിയൊരു ഷോറൂം. അപ്പോൾ അതിലൊരു നറുക്കെടുപ്പ് വെച്ചിരുന്നു. നറുക്കെടുപ്പ് പറഞ്ഞാൽ മൊബൈൽ മൊബൈൽ കട തുടങ്ങി അന്ന് മുതൽ അഞ്ഞൂറ് രൂപക്കും അത് അതിന് മുകളിലും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അഞ്ഞൂറ് രൂപേന് കൂപ്പൺ. അപ്പോൾ ആ കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഇന്നലെ നടന്നു. തരിശുള്ള വ്യക്തിക്കാണ് നറുക്കെടുപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ മൊയ്നുക്ക, മൊയ്നുസ് വ്ളോഗിൻ്റെ മൊയ്നുക്ക ഉണ്ടായിരുന്നു. അതുപോലെ അൻഫാൽ Safari unfall ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ Indian Football taram Suhail ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങും അതുപോലെ തന്നെ ഇപ്പം അവരൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു സമ്മാനമായി നറുക്കെടുപ്പിലൂടെ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് മുതലാണ് ആ നറുക്കെടുപ്പ് തുടങ്ങുന്നത്. ഇന്നലെ ആയിരുന്നു മൊബൈൽ കടൻ്റെ ഈ ഒരു നറുക്കെടുപ്പ് നടന്നത്. അപ്പോൾ നമുക്കതിലെ നമ്മുടെ മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ നമ്മുടെ ഉമ്മറാക്കെ കണ്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ ചടങ്ങ്.
ഗൂഗിൾ മൊബൈൽസിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ കരുവാരകുണ്ടുകാർക്കൊക്കെ ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ് സം ആ fifteen pro fifteen iPhone fifteen ആണ് ഇപ്പോൾ സമ്മാനമായിട്ട് തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വളർന്നു വരുന്നത് നമ്മളെ കരുവാരകുണ്ടുകാരെ സംബന്ധിച്ച് ഒരു ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗൂഗിൾസ് മൊബൈൽസിന് എല്ലാവിധ ആശംസകളും.
സുഖല്ലേ? അടിപൊളിയല്ലേ? ഒന്നുമില്ല. നമ്മൾ ഗൂഗിൾ മൊബൈൽസിന്റെ ഒരു പാട്ട് തന്നെയാണ്. അവരെ ഏഹ്, മണ്ണാർക്കാടായാലും എടത്തനാട്ടുകാരായാലും എല്ലാ പരിപാടിക്കും പോകും. നിങ്ങളുടെ നാടിന്റെ ഹീറോ നമ്മുടെ അൻഫാൽ ഇവിടെ ഉണ്ട്. അൻഫാലിന്റെ നമ്മുടെ അടുത്തൊരു ചങ്കാണ്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി ഗൂഗിൾ മൊബൈൽസ് ആയാലും നമ്മുടെ അൻഫാലിന്റെ നാട്ടിലും ഇങ്ങനെ ഒരു പരിപാടി വരുമ്പോൾ നമ്മൾ വരാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പൊ എന്തെന്നെ ആയാലും ഇതിലെ ഭാഗ്യവാൻ ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തെന്നായാലും ഏഹ്, ഗൂഗിൾ മൊബൈൽസ് karuvarakundu എല്ലാവിധ വിജയങ്ങളും എല്ലാവിധ ഭാവുകളും നേരുന്നു. എന്തെന്നായാലും ഇതിന്റെ ഭാഗ്യവാനെ കാത്തു നിൽക്കുകയായിരിക്കും. അധിക പ്രസംഗം നടത്തില്ല. എല്ലാവർക്കും എല്ലാവിധ ഭാവുകളും നേരുന്നു.
എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. ഒരാൾക്കാർക്കാരും നല്ല സന്തോഷം ഉണ്ടാകുക. ആ നറുക്കെടുത്ത് കിട്ടുന്ന ആൾക്ക് അതാർക്കാരും ഒരു ഭാഗ്യവാനാണ്. ഗൂഗിൾ മൊബൈൽസിന്റെ ഇപ്പോൾ മണ്ണാർക്കാടാണ്, എടത്തനാട്ടുകര എല്ലായിടത്തും ഇതേമാതിരി ഓരോ പരിപാടിക്ക് ഏഹ്, പോകാറുണ്ട്. ഏഹ്, എല്ലായിടത്തും വൻ വിജയകരമായാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇവിടെയും ഏഹ്, karuvarakundu വേണം. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ കൂടുതൽ സമ്മാനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ.
നാടിന്റെ എല്ലാ പിന്തുണയും നമ്മൾ ഈ ഗൂഗിൾ മൊബൈൽസിന് നൽകണം, നൽകുമെന്ന ഒരു ഉറച്ച ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. ആ ആരും നമ്മുടെ karuvarakundu വന്നിട്ട് ഒരു ബിസിനസ്സിലും ഒരു മോശം സംഭവം വന്നിട്ടില്ല. നല്ല നിലക്ക് ഈ
ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ അഞ്ഞൂറ് രൂപക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ നൽകിക്കൊണ്ട് വിജയിക്ക് ഐഫോൺ ഫിഫ്റ്റീൻ നറുക്കെടുപ്പ് നിർവഹിക്കുകയാണ്.
ആരാണ് ആ ഭാഗ്യശാലി എന്ന് അല്പസമയങ്ങൾക്കകം നമ്മുടെ മൊയ്നുക്ക തീരുമാനിക്കുന്നതാണ്. നല്ലോണം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ആരാണ് ആ ഭാഗ്യശാലി? നിങ്ങൾ തന്നെ അനൗൺസ് ചെയ്തോളൂ.
ഭാഗ്യശാലി ആദ്യം കൂപ്പൺ നമ്പർ പറയാം. ഭാഗ്യശാലി ഇവിടെ ഉണ്ടെങ്കിൽ നോക്കോളൂ. പേര് ലാസ്റ്റേ പറയുള്ളൂ. ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്നൊരു മുൾമുനയിൽ നിർത്തണ്ടേ. എണ്ണൂറ്റി അൻപത്തി ആറ് കൂപ്പൺ നമ്പർ എണ്ണൂറ്റി അൻപത്തി ആറ് എട്ട് അഞ്ച് ആറ്. മൊബൈൽ നമ്പർ എഴുപത്തി അഞ്ച് അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് പതിനൊന്ന് അറുപത്തി ഒന്ന്. ഉണ്ടോ ആളുണ്ടോ? സ്ഥലം ഇതെന്ന് താരിഷോ?
തരിഷ്.
തരിശ്, തരിശാണ് സ്ഥലം. ഇനി ആളുടെ ഇനീഷ്യൽ പറയാ, ടി എ. പേര് പറയാല്ലേ? A N S A R, Ansar T A, Tarish. Mobile number എഴുപത്തി അഞ്ച് അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് പതിനൊന്ന് അറുപത്തി ഒന്ന്. ഒന്ന് അടിച്ചു നോക്കി. ഹലോ,
ഹലോ,
സലാം അലൈക്കും.
വലൈക്കും സലാം.
അൻസാറാണ്?
ആ, അൻസാറാണ്.
സുഖല്ലേ?
ആ, സുഖം.
ഉറങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല, വീട്ടിലാണ്.
ഭക്ഷണം കഴിച്ചിക്കണ?
ഇല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാണ്. ഗസ്റ്റ് ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ.
ഏ തല തലേന്റെ മേലെ കൂടെ വല്ല നക്ഷത്രം പോണത് വല്ലതും കണ്ടോ?
ഇല്ല.
ഇല്ലേ? അല്ല, നിങ്ങള് എവിടെ സ്ഥലം?
ഞാൻ തരിശ്.
ഏ ഈ karuvarakundu എത്ര ദൂരമുണ്ട്?
karuvarakundu പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്.
ഏ എത്ര മിനിറ്റ്?
അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങോട്ട് പോരി. ഗൂഗിൾ മൊബൈൽസില്, അതായത് ഭാഗ്യത്തിന്റെ നക്ഷത്രം ഇങ്ങടെ തലേന്റെ മേലെ കൂടെ പാഞ്ഞിക്കണു.
എന്ത് ചെയ്യുന്നു? പത്ത് പൈസ.
ഗൂഗിൾ മൊബൈൽസിൽ എന്തെങ്കിലും വല്ല നറുക്കെടുപ്പിന് വല്ലതും ഇട്ടുണ്ടായിരുന്നോ?
ആ, ഇട്ടുണ്ട്.
ഇട്ടുണ്ടോ? എന്തായിരുന്നു?
ആ, ഞാന് അവിടെ ഔഷധം മാറ്റി.
അല്ല ഞങ്ങൾ എന്താണ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഓടിയില്ലേ?
മനസ്സിലായി, പൈസ അടിച്ചു.
പൈസ അടിച്ചിക്കണേ. കിളി പോയോ? കിളി പോയിക്കണ?
ചോദിച്ചതല്ല, ഇല്ല.
ഇല്ലേ? ആ പോയ കിളീനെ പിടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ നോക്കി. ഗൂഗിൾ മൊബൈൽസിന്റെ ഫിഫ്റ്റീൻ, ഐഫോൺ ഫിഫ്റ്റീൻ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കണ നിങ്ങൾക്കാണ്.
ഐഫോൺ ഫിഫ്റ്റീനാ?
ആ പതിനഞ്ച് പതിനഞ്ച് ഓർമ്മ ആകെ കിളി പോയിക്കാണ്.
ഓക്കെ.
എന്നാ പെട്ടെന്ന് പോരി, ആ സമ്മാനമായിട്ട് പോരാ. ഓക്കെ, വേഗം വരും. കൺഗ്രാറ്റുലേഷൻസ്.
നിങ്ങള് നിങ്ങളെ പേരെന്താണ്? അൻസാർ എന്ന് പറഞ്ഞാൽ ആ.
ഓക്കെ ഓക്കെ നമ്മുടെ മൊയ്നുക്കയാണ് നറുക്കെടുത്തത്. അപ്പൊ മൊയ്നുക്കാക്ക് എന്തെങ്കിലും എന്തെങ്കിലും കൊടുക്കണ്ടോ? മൊയ്നുക്കാക്ക് എന്തെങ്കിലും ചെലവുണ്ടോ? എന്തായാലും നമ്മുടെ ഭാഗ്യശാലി എന്തെങ്കിലും രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, നിർബന്ധമാണ്.
എന്താ സംസാരിക്കുക? ഞാൻ സ്ക്രീൻ ഗാർഡ് മാറ്റിയതാണ്. അവിടെ കൗണ്ടറിലെ ചെക്കന് ഇക്ക തന്ന്, ഇവനാണ് സ്ക്രീൻ ഗാർഡ് മാറ്റി തന്നത്. അവന് കൗണ്ടറിൽ വേറെ ഒരാളുണ്ടായിരുന്നു. അപ്പൊ അവന് കൂപ്പൺ എൻ്റെ കയ്യിൽ തന്ന്, ഞാൻ ഫില്ല് ചെയ്ത് കണ്ട് അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബോക്സിൽ ഇട്ടോളാണ്. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് എന്തായാലും അടിക്കൂല, എന്നെ ഇട്ട് പറഞ്ഞാണ്ട് അങ്ങനെ നമ്മൾ ഇട്ട് പോയതാണ്. നിങ്ങളെ കോള് വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. Thanks.
പുടിച്ചിലും വലുതാണ് മടിയില്. ഏതായാലും നമ്മുടെ കൊടുക്കല്ലേ, അത് നമ്മുടെ അൻഫാൽ സഫാരി കാർസിന്റെ എം ഡി അൻഫാൽക്കയാണ് ഭാഗ്യശാലിക്ക് ഐഫോൺ ഫിഫ്റ്റീൻ സമ്മാനമായത്. എല്ലാവരും കൈയടിക്കട്ടോ. ഞമ്മക്ക് ഏതായാലും കിട്ടിയില്ല, അപ്പൊ കിട്ടിയവനില്ലൊരു കൈയടി കൊടുക്ക. അടിപൊളി.
ചെലവ് ചെയ്യേണ്ടത് ഓനാണ്. എന്റെ പേര്
Raihan Raihan Peringadi കുറച്ചുകൂടെ.
അത് തന്നെ അല്ലേ? അപ്പൊ ചെലവ് ചെയ്യേണ്ടത് ശരിക്കും മൂപ്പർക്കാണ് കേട്ടാ. നിങ്ങൾ ഒരു നിലക്കും ഭാഗ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഭാഗ്യം വിളിച്ച് വരുത്തി ഉള്ളിലേക്ക് ഇടിയിപ്പിച്ച ഓനാണ് അല്ലേ? ഷാറാട്ടോ, ഓൾ the best.
കുട്ടിക്ക് സമ്മാനം അടിച്ചു. ആ കുട്ടിക്ക് ആ മൊബൈൽ ഇത് വേണ്ട, എനിക്ക് സൈക്കിൾ ഉണ്ട്, സൈക്കിൾ ഇല്ലാത്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു പാവം കുട്ടിയാണ്, അതിന് കൊടുക്കണം എന്ന് പറഞ്ഞ സംഭവം നിങ്ങളെ ഒരു ഇതുണ്ടായിരുന്നു. ആ.
അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ മൊയ്നുക്കയും നമ്മുടെ അൻഫാലിക്കയൊക്കെ ചെയ്യാറുണ്ട്. ഇനിയും അവര് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് കണ്ടിട്ട് മറ്റുള്ളവരും പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.